ഞാനൊരു മലപ്പുറത്തുകാരനാണ്. മലപ്പുറത്ത് ഒരുപാട് ദൃഢമായ ബന്ധങ്ങളുണ്ട്. മലപ്പുറത്തിൻ്റെ നന്മയെല്ലാം ആവോളം ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങേയറ്റത്തെ അപമാനബോധത്തോടെ പറയട്ടെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കൂട്ട അക്രമങ്ങൾ, സദാചാര അക്രമങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ മലപ്പുറമാണ്. നോർത്ത് ഇന്ത്യയിലെ അത്തരം അക്രമങ്ങളെക്കുറിച്ച്, പശ്ചിമ ബംഗാളിലെ അക്രമങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വാതാരാതെ സംസാരിക്കാറുണ്ട്. പക്ഷേ മലപ്പുറത്ത് പ്രതിദിനം എന്നോണം ഇത്തരം ആൾക്കൂട്ട അക്രമങ്ങൾ, അതിൻ്റെ മനഃശാസ്ത്രം എന്താണെന്നുള്ളത് അറിയില്ല, വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, വല്ലാത്ത സങ്കടം തോന്നി. മലപ്പുറം ജില്ലയ്ക്കകത്ത് അരീക്കോട് എന്ന് പറയുന്ന പ്രദേശത്തിനടുത്ത്, അരീക്കോട് എന്ന് പറഞ്ഞാൽ ഫുട്ബോളിൻ്റെ ഒരു മക്കയാണ്, അങ്ങനെ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഫുട്ബോൾ പ്രേമികളുടെ വലിയൊരു നാടാണ്. അവിടെ അതിനടുത്ത് ചെമ്രക്കാട്ടൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ചെമ്രക്കാട്ടൂർ ടീം, ടൗൺ ടീം എന്ന് പറയുന്ന ഒരു ക്ലബ്ബുണ്ട്. അവരുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിനിടയിൽ അവിടെ കളിക്കാരനായി വന്ന ഐവറി കോസ്റ്റുകാരനായിട്ടുള്ള ഹസൻ ജൂനിയർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, ആ ചെറുപ്പക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ ബ്ലാക്ക് മങ്കി എന്ന് വിളിക്കുക, കരിങ്കുരങ്ങെന്ന്, വംശീയമായി അധിക്ഷേപിക്കുക, അവനെ കല്ലെറിയുക. അത് കഴിഞ്ഞ് അവനതിനെക്കുറിച്ച് ചോദിക്കാനും പ്രതികരിക്കാനും ചെന്നപ്പോൾ അവനെ ഓടിച്ചിട്ടടിക്കുക. ഓടിച്ചിട്ടെന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്കെല്ലാം ആൾക്കൂട്ടാക്രമം. മരിച്ചു പോകാതിരുന്നത് ഭാഗ്യം. എന്നാൽ ഈ തെമ്മാടികളെല്ലാം കൂടെ ജയിലിൽ പോയി കിടന്നേനെ. അട്ടപ്പാടിയിൽ മധുവിനെ പിന്നെ ഇതേപോലെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കി കൊന്നതിൻ്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല എപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞിട്ടും. ഒരു ആദിവാസിയാണ്, വിശന്നിട്ട് ഭക്ഷണം എടുത്തതാ, ഭക്ഷണപദാർത്ഥങ്ങൾ എടുത്തുകൊണ്ട് പോയതാ. രണ്ടെണ്ണം കൊടുത്തു വിട്ടാൽ മനസ്സിലാക്കാം, മുക്കാലിയിൽ കെട്ടിയിട്ടടിച്ചു. പക്ഷേ മലപ്പുറത്ത്, പാലക്കാടോ മറ്റ് ഇതര ജില്ലകളിലോ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ മലപ്പുറത്ത് സ്ഥിരമായിട്ടുണ്ട്. പ്രത്യേകിച്ച് റമദാൻ മാസം അടുക്കുമ്പോൾ ഇത് ഭയങ്കര പ്രശ്നമാണ്. 2006 റമദാൻ സമയത്താണ്, വിശുദ്ധ മാസമാണ്, പുണ്യമാസമാണ്, മുസ്ലിങ്ങൾ നോമ്പ് നോക്കുന്ന മാസമാണ്, ഇത് ദീനിബോധമുള്ള മുസ്ലിങ്ങൾ. പക്ഷേ ആ സമയത്ത് ഈ ക്രിമിനലുകൾക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നും പറ്റാത്തതുകൊണ്ട് പകൽ മുഴുവൻ പിന്നെ ഇത്തരം അക്രമങ്ങളിലാണ് അവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അന്ന് ഒരു നാടോടി സ്ത്രീയെ എടപ്പാളിൽ ഗർഭിണിയായ നാടോടി സ്ത്രീയെയും അവരുടെ കുഞ്ഞിനെയും കൂടി ഇതേപോലെ ആൾക്കൂട്ടം പിന്നെ അടിച്ച് വീഴ്ത്തി. അതിൻ്റെ വീഡിയോ പ്രചരിച്ചതാണ്. അതിൽ ഒരുപാട് പേർക്കെതിരെ കേസൊക്കെ വന്നു. ഇല്ലാത്ത കുറ്റം ആരോപിച്ചുകൊണ്ടാണ്. അവിടുത്തെ കുറച്ച് എണ്ണത്തിനപ്പുറം തോന്നൽ, റമദാൻ മാസമാണ്, വേറെ പരിപാടി നടക്കണില്ല, പകല് പിന്നെ അവിടെ ബാറിലൊക്കെ പോയിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം, പിന്നെ പറ്റുന്നത് മറ്റേ ഏർപ്പാടാണ്. നാടോടി സ്ത്രീയുടെ അടുത്ത് വേണ്ടാത്തതിന് ചോദിച്ചു, കൂടെ വരുന്നു എന്ന് ചോദിച്ചു, അവർ പ്രതികരിച്ചു. അപ്പോൾ ഇവരെ ആൾക്കൂട്ടം ചേർന്ന് ആക്രമിക്കുക. ഇമ്മാതിരി വൃത്തികെട്ട തെമ്മാടികൾ. എനിക്കറിയാം, ഫുട്ബോളുമായി ബന്ധപ്പെട്ട് പോലും ഫുട്ബോൾ ഒരു വിനോദമാണ്, കായിക വിനോദമാണ്, ഫുട്ബോൾ ഒരു മതമാണ്. ഫുട്ബോളിനെ ലോകം മുഴുവൻ നെഞ്ചേറ്റുന്നതാണ്. യൂറോ കപ്പിൻ്റെയും വേൾഡ് കപ്പിൻ്റെയും കാലഘട്ടത്തിൽ നമ്മളെല്ലാം പാതിരാത്രി ഉറക്കമൊഴിച്ച് വെളുക്കുന്നവരെ ഇരുന്നിട്ട് മത്സരം കാണുന്നതാണ്. അതിൻ്റെ സ്പിരിറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ ലണ്ടനിലെ കളിഭ്രാന്തന്മാരെ കുറിച്ച് പറയാറുണ്ട്. ലോകത്ത് എവിടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നാലും ഇവർ പോയിട്ട് ആ കാലം പാക്കുമെന്ന് പറയാറുണ്ട്. അതിനേക്കാളും കഷ്ടമാണെന്ന് മലപ്പുറത്തുള്ളത്.
മലപ്പുറത്ത് ഈ ഗോത്രവർഗ സ്വഭാവമാണ്, എത്നിക് ക്യാരക്ടറാണ് ഇപ്പോൾ ഇവർ വെച്ച് നിൽക്കുന്നത്. അത്തരം ക്രിമിനൽ മൈൻഡ് വെച്ച് നിൽക്കുക. അഫ്ഗാനിസ്ഥാനിലെ പോലെ, സിറിയയിലെ പോലെ, പാകിസ്ഥാനിലെ പോലെ, ബംഗ്ലാദേശിലെ പോലെ, ഇറാഖിലെ പോലെ ഇവർ ഇമാതിരി ചിന്താഗതി വെച്ച് നിൽക്കുന്ന ക്രിമിനലുകളാണ്. ഈ ക്രിമിനലുകളാണ് ഇവിടെ നിന്നിട്ട് ഇവരുടെ കൈക്കരുത്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട്, കാരണം ഇവിടെ വല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ പിടിച്ച് അകത്തിടുന്നറിയാം. അതുകൊണ്ട് ഇവരാണ് ഈ സിറിയയിലൊക്കെ ആടുമയ്ക്കാൻ പോയത്, വെടികൊണ്ട് ചത്തുപോയത് കുറേ എണ്ണം. ഇത്തരം ഇതാണ്. ഒന്നും വേണ്ട, മലപ്പുറത്തൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കല്യാണ തലേന്ന് ഈ പോത്തിനെ അറക്കുന്ന പരിപാടിയുണ്ട്. ചെറിയ കുട്ടികളെ വരെ കൊണ്ടുവന്ന് പോത്തിനെ അറക്കുന്നത് വലിയൊരു എന്താ പറയുക ചടങ്ങ് പോലെ, വലിയൊരു ആഘോഷമായിട്ടാണ്. ആ മിണ്ടാപ്രാണിയെ പിടിച്ച് മാടി പിന്നെ ഒതുക്കി അതിൻ്റെ കഴുത്ത് മുറിക്കുമ്പോൾ ആഹ്ലാദകരമാണ്. ചോര കണ്ടാലിങ്ങനെ ആസ്വദിക്കുന്നൊരു മനോഭാവമുള്ള സമൂഹം. ഇത് അപകടകരമാണ്. സാധാരണഗതിയിൽ നമ്മൾ വീട്ടിലൊരു കോഴി, അന്നൊക്കെ കോഴിയെ വീട്ടിൽ വളർത്തണമല്ലോ, കോഴിയെ കൊല്ലുന്ന സമയത്ത് പോലും കുട്ടികളെ അടുത്തേക്ക് കാണാതെയാണ് ചെയ്യുക. ഇത് കണ്ട് ഒരു പിന്നെ ഇതാവണ്ടെന്ന് എഴുതിയിട്ട്. ഇന്ന് പിന്നെ സിനിമയിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഇത്തരം രംഗങ്ങളുണ്ട്. ഇതൊരു ക്രിമിനൽ ആയിട്ടുള്ള സമൂഹത്തെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കാരനാണ്. അവിടെ തുറക്കൽ എന്ന് പറയുന്ന പ്രദേശവും ചന്തക്കുന്ന് എന്ന് പറയുന്ന പ്രദേശവും മഞ്ചേരി ടൗണ് രണ്ടും ആകെ 2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇവർ തമ്മിൽ കാലാകാലങ്ങളിലും ആയിട്ട് ബദ്ധവൈരികളെ പോലെയുള്ള ശത്രുതയായിരുന്നു. മണിപ്പൂരിലെ കുക്കികളെയും മെയ്തികളെയും പോലെ തന്നെ അവിടെ AK-47 ഒന്നും കിട്ടാത്തതുകൊണ്ട് ആ പരിപാടി ഉണ്ടായിട്ടില്ല എന്നുള്ളത്. കത്തിക്കൂത്ത്, അടി, പിന്നെ സൈക്കിൾ ചങ്ങലെടുത്തിട്ടുള്ള അടി ഒക്കെ. മഞ്ചേരി ടൗണിലുള്ള ശ്രീകൃഷ്ണ എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൽ തുറക്കൽക്കാരെങ്കിലും സിനിമ കാണാൻ വന്നാൽ അത് വിവരം കിട്ടിയാൽ ഇവർ പിന്നെ സിനിമ കഴിയുന്നവരെ കാത്തിരുന്നിട്ട് അവരെ അടിക്കും. തൊട്ടപ്പുറത്ത് നർത്തകി എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ ചന്തക്കുന്നുകാർക്കും മര്യാദയ്ക്ക് പോയിട്ട് സിനിമ കാണാൻ പറ്റില്ല. എൻ്റെ നാട് എന്ന് പറയുന്ന ഗ്രാമം എന്ന് പറയുന്നത് കൂമങ്ങളാണ്. ഈ കൂമംഗളത്ത് ഫുട്ബോൾ മത്സരം നടത്തും. എല്ലാ കൊല്ലം ഫുട്ബോൾ മത്സരം നടത്തിയിട്ട് അടിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ മുഴുവൻ. 2002 അവിടെ ഒരു അടിയുണ്ടായി. പാലക്കുളം എന്ന് പറയുന്നത് അതും ഈ പറഞ്ഞ 1 കിലോമീറ്റർ ദൂരമുള്ള സ്ഥലമാണ് പാലക്കുളം. പാലക്കുളത്തുകാരായിട്ട് അടിയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇവർ പാലക്കുളത്ത് അടിക്കാൻ പോയി. എൻ്റെ സുഹൃത്ത് ഉൾപ്പെടെ ഉണ്ടായിരുന്നു മുജീബിന് അവർ പാലക്കുളത്തുകാർ പിന്നെ പൈപ്പ് വെച്ചടിച്ചിട്ട് അവരെ പല്ലെല്ലാം പോയി. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രായത്തിൻ്റെ തളപ്പിൽ പോവുകയാണ്, ആ അഴിച്ചു വിട്ട പോത്തുകളെ പോലെ പോവുക, യാതൊരുവിധ ഇതുമില്ല. അത് കഴിഞ്ഞിട്ട് 2012 സംഭവം ഉണ്ടായി. പിന്നെ എൻ്റെ അളിയൻ, എൻ്റെ ഭാര്യയുടെ അനിയൻ ഉൾപ്പെടെയുള്ളവർ പെട്ടു. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞവർ വേറെ വിവാഹം കഴിച്ചു. സജിൻ വിൻസെൻറ്റ്. ഒരു ദിവസം രാത്രി ഞാനും തൃശ്ശൂരാണ്, ഞാനും അവളും തൃശ്ശൂരാണുള്ളത്. ആ സമയത്ത് ഫോൺ വരുന്നു, പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഇവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ മഞ്ഞപ്പറ്റ എന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രദേശത്തുള്ള ആളുകളായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായ ഇഷ്യൂസ് ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ ഇത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം പോലെയാണ്, രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ എത്നിക് കൾച്ചർ എന്ന് പറഞ്ഞത്, അതിൻ്റെ ഏറ്റവും ക്രിമിനൽ വശങ്ങൾ അവർ ഉപയോഗിക്കുന്നത്. ഇവർ തമ്മിൽ ക്ലാഷ് ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഈ മഞ്ഞപ്പറ്റക്കാരെ അടിക്കാൻ വേണ്ടിയിട്ട് ഈ കുമ്മംകുളത്തുള്ള എൻ്റെ അളിയൻ ഉൾപ്പെടെയുള്ളവരൊക്കെ കൂടി അങ്ങോട്ട് പോയി. ഇവൻ അടി കിട്ടി തലയൊക്കെ പൊട്ടി. അത് കഴിഞ്ഞപ്പോൾ ഇവർ തിരിഞ്ഞു നോക്കാൻ ഇവരില്ല, കൊണ്ടുപോയവരുമില്ല, ഒന്നുമില്ല. എന്നിട്ട് എന്നെ വിളിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ പോയിട്ടാണ് പിന്നീട് അവിടെ നിന്ന് മഞ്ചേരി ആശുപത്രി കൊണ്ടുവന്ന്, മഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണ ആശുപത്രി കൊണ്ടുവന്നു. അടുത്ത ദിവസം ഞാൻ അവൻ്റെ അടുത്ത് ചെന്നു. തലയിലെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആകെ പിന്നെ മുറിവുണ്ട്. ഞാൻ പറഞ്ഞു, പിന്നെ നിനക്ക് ഈ സ്റ്റിച്ചും പരിക്കൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ അടുത്തൊന്നും കൂടി കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴും ഈ രണ്ട് പ്രദേശത്തുള്ളവർ, ഈ മഞ്ഞപ്പറ്റക്കാർ മഞ്ചേരിയിലേക്ക് പോകണമെങ്കിൽ കുമ്മംകുളം പഠിക്കാൻ ബസ്, മഞ്ഞപ്പറ്റക്കാരിന് മഞ്ചേരിക്ക് പോവില്ല, ഞങ്ങൾ വഴി തടയി അടിക്കും. മറ്റവരാണെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് വണ്ടൂരേക്ക് പോകാൻ പറ്റില്ല. ഇതാണ് തർക്കം. അവസാനം പിന്നെ ഒരു പൗരപ്രമുഖരെല്ലാവരും കൂടി കൂട്ടിയിട്ട് എല്ലാ വിഭാഗത്തിൽ ഇരു പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ആൾക്കാരും രാഷ്ട്രീയ നേതാക്കന്മാരും മത നേതാക്കന്മാരും കൂടെ കൂട്ടിയിട്ട് യോഗം ഈ മഞ്ഞപ്പറ്റ മദ്രസയിൽ വെച്ച് വിളിക്കാൻ തീരുമാനിക്കുക. ഞാനാണ് മുൻകൈ എടുക്കുന്നത്. ഞാൻ മഞ്ഞപ്പറ്റയിൽ പോയി. അവിടുത്തെ CPM അന്നത്തെ ലോക്കൽ സെക്രട്ടറി ജനാർദ്ദനേട്ടൻ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളായിട്ടുള്ള പിന്നെ കാര്യോട്ടിൽ കുഞ്ഞാൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ, ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴും അവിടുത്തെ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ET Moideen കുട്ടിയാക്ക, ഇവരെ കുഞ്ഞാക്കാരുടെ വീട്ടിലിരുന്ന് ഇവരുമായിട്ടൊക്കെ സംസാരിച്ചു. CPM നേതാക്കന്മാരായിട്ട് ഫോൺ വഴി സംസാരിച്ചു. എല്ലാവരും കൂടി കൂട്ടിയിട്ടൊരു യോഗം നടത്തി ഇരു പ്രദേശത്തുള്ളവർ. അവിടെ നിന്ന് വീണ്ടും ഒരു ക്ലാഷ് ടോക്കിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അളിയൻ ഉൾപ്പെടെയുള്ളവർ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവിടെ സ്വസ്ഥമായി ജീവിക്കേണ്ടവരാണ്. 2 കിലോമീറ്റർ ദൂരെയുള്ള രണ്ട് പ്രദേശങ്ങളും തമ്മിൽ. ഇവിടെയുള്ള കുറേ പെൺകുട്ടികളെ അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, അവിടെയുള്ള കുറേ പെൺകുട്ടികളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരു മരണമോ കല്യാണമോ വന്നാൽ ഒരുമിച്ചിരിക്കേണ്ടവരാണ്. അവിടെയാണ് ഈ പരസ്പരം ഇന്ത്യയും പാകിസ്ഥാനും പോലുള്ള ശത്രുത കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിന് മേലാൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്നും കുട്ടികൾ, ചെറുപ്പക്കാർ, കൗമാരക്കാർ, യുവാക്കൾ ഇത്തരം അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതാത് പ്രദേശത്തുള്ളവർ തന്നെ അവരെ നിയന്ത്രിക്കണമെന്നും അതിന് സപ്പോർട്ട് ചെയ്യുന്ന നിലപാട് മുതിർന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തീരുമാനമെടുത്തു. പിന്നീട് അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു പിന്നെ ആവേശമാണ് ഇവർക്ക്. ഇവന്മാർക്കൊന്നും എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഒരാളെ അടിക്കാൻ ധൈര്യമില്ല. നമ്മളൊക്കെ അടിക്കേണ്ടവനായിട്ട് അടിച്ചിട്ടുണ്ടെന്നേ. ഇപ്പോൾ ആരോഗ്യപരമായ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നേ ഉള്ളൂ. അടിക്കേണ്ടടുത്ത് അടിക്കണം, എന്താ സംശയം? ആരെങ്കിലും അടിക്കാൻ വന്നാൽ പേടിച്ച് ഓടിപ്പോകാറുമില്ല, ഇന്ന് വരെ പോയിട്ടില്ല. ഇവർക്കെന്താ വെച്ചാൽ അടിക്കാൻ ഈ ക്രിമിനൽ മൈൻഡ് ഉള്ളിലുണ്ട്, പക്ഷേ ധൈര്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആൾക്കൂട്ടാക്രമം നടക്കുമ്പോൾ അടി ഉണ്ടാക്കി പിന്നെ ഒരാളെ അടിക്കാൻ പറ്റിയാൽ നല്ല ബിരിയാണി കിട്ടിയാൽ മതിയുള്ള സന്തോഷമാണ്. 10 പേര് കൂടുമ്പം തിണ്ണമെടുക്ക് കാണിക്കുക, എന്നിട്ട് കൊണ്ട് ഓടിച്ചിട്ട് അടിക്കുക. അന്യ രാജ്യത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ജോലി എടുക്കുന്ന ഒരാളല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ ഗോത്ര നീതിയുമായിട്ട് നടക്കുന്നത്. ഇവൻ്റെയൊക്കെ ഈ അടിക്കാൻ പോയവൻ്റെയൊക്കെ അമ്മാവന്മാരും ബാപ്പമാരും പിന്നെ എളാപ്പന്മാരും ഒക്കെ അന്യരാജ്യങ്ങളിൽ ജോലിയെടുക്കുക. ഇവരിവിടെ വേറെ രാജ്യത്തുനിന്ന് പഠിക്കാൻ പിന്നെ സുഡാനി ഫ്രം നൈജീരിയ എന്ന സിനിമ കേരളത്തിൽ ഹിറ്റായിരുന്നു. അതൊക്കെ ഈ കാൽപന്ത് കളിയുമായിട്ട് ബന്ധപ്പെട്ട് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളൊരു തിരക്കഥയാണ്. അതെങ്കിലും കണ്ടിട്ട് ഇവരൊക്കെ നന്നാവുമെന്ന് കരുതി. പിന്നെ ഫുട്ബോൾ എന്ന കായിക വിനോദത്തിൻ്റെ മനോഹാരിതയെ പോലും ഇവർ നഷ്ടപ്പെടുത്തുന്നത്. ഇവരുടെ മനസ്സിലെ ക്രിമിനൽസാണ് ഇവർ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏറ്റവും അധികം ആൾക്കൂട്ട അക്രമങ്ങൾ നടത്തുന്ന ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ മലപ്പുറത്തായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ സദാചാര അക്രമങ്ങളുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ. ഞാൻ അതിനു മുമ്പ് പറയാം, ഇപ്പോൾ ഇവിടെ നിന്നുള്ള ഒരുപാട് ആൾക്കാർ പ്രവാസികളായിട്ട് പുറംനാട്ടിലുണ്ട്. അവർക്ക് ഇത്തരം അനുഭവം ഉണ്ടായാൽ താങ്ങാൻ പറ്റുമോ? നമുക്ക് സഹിക്കാൻ പറ്റുമോ? ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ പോണേ. ഇവിടെ നൈജീരിയയിൽ നിന്നും ഐവറി കോസ്റ്റിൽ നിന്നൊക്കെയുള്ള പഠിക്കാൻ ബാംഗ്ലൂരും അവിടെ ഇവിടെയൊക്കെ പഠിക്കാൻ വരുന്നവരും ഈ സെവൻസ് ഫുട്ബോളിൻ്റെ കാലഘട്ടത്തിൽ അവർ പിന്നെ കളിക്കുന്നത് കിട്ടുന്ന പൈസയും കൊണ്ട് പഠിക്കാനും ഒരു വരുമാനമാവും എന്നുള്ള രീതിയിലാണ്. നമ്മളിവിടുന്ന് UK-യിലൊക്കെ പോയിട്ട് പാർട്ട് ടൈമായിട്ട് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോകുന്നത് പോലെ ഹയർ സ്റ്റഡീസിന് പോകുന്ന കുട്ടികൾ അതുപോലെയാണ് ഇവർ. ജീവിതത്തിൻ്റെ ഗതികേട് കൊണ്ട് വരുന്നതാ.
അത് മനസ്സിലാക്കണ്ടേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും തള്ളുണ്ടായി അല്ലെങ്കിൽ ചെറിയൊരു അടി ഉണ്ടായാൽ മനസ്സിലാക്കുക. ഓടിച്ചിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലുക എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ മനസ്സെന്താ? ഇവിടെ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇവിടെ പണിക്ക് വരുന്ന അല്ലെങ്കിൽ പിന്നെ വേറെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പണിക്ക് വരുന്നവരെ നേരെ തിണ്ണമെടുക്ക് കാണിക്കുക. ഇവിടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ലോകത്ത് തന്നെ ഇത്രയും പ്രവാസി സമൂഹമുള്ളൊരു പിന്നെ വേറൊന്നും ഉണ്ടാവില്ല മലയാളികളല്ലാതെ. ലോകത്ത് ഏത് രാജ്യത്തും ഉണ്ട്. ഉത്തര കൊറിയ ഒഴിച്ച് എല്ലാ രാജ്യത്തിലും ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ട്. അറിയോ നിങ്ങൾ? നമ്മൾ പണ്ട് പറയാറുണ്ട് ചന്ദ്രനിൽ പോയാലും ചിലപ്പോൾ മലയാളിയുടെ ചായക്കട അവിടെ ഉണ്ടാവുന്നു. കേരളത്തിലെ എല്ലാ, ക്ഷമിക്കണം, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവാസികളായിട്ട് മലയാളികളുണ്ട്. അവർക്ക് ഇത്ര ഒരു തിക്താനുഭവം ഉണ്ടായാലോ തോന്നിയാസം കാണിക്കുന്നത്? ഈ പിന്നെ ഇത് റമദാൻ മാസം എടുക്കുമ്പോൾ ഇവർക്ക് ഇതെന്താ എനിക്കറിയില്ല, ഇതിനി ഒരു പുണ്യപ്രവൃത്തിയാണോ സുന്നത്താണോ എന്നുള്ളത്. ഇവനെയൊക്കെ നിലക്കിർത്തണം. അതായത് മഹല്ല് കമ്മിറ്റികൾ ഇത്തരം ക്രിമിനൽ പിന്നെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ വിലക്കേർപ്പെടുത്തണം, മാറ്റി നിർത്തണം. തീവ്രവാദ മനോഭാവമാണ് പ്രകടമാക്കുന്നവർ. ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ വാർത്തെടുക്കുക. മലപ്പുറത്താണ് ഒരു അധ്യാപകനെ ചവിട്ടിക്കൊന്നത്, ജെയിംസ് അഗസ്റ്റിൻ എന്ന് പറയുന്ന അധ്യാപകനെ ചവിട്ടിക്കൊന്നത് മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ ആളുകളാണ്. എന്നിട്ട് അതിൽ പിന്നെ സാക്ഷികളായിട്ടുള്ളവരെ പരസ്യമായി പൊതുയോഗത്തിൽ PK Basheer MLA ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. പള്ളികളിൽ തമ്മിൽ തമ്മിൽ സംഘർഷം, കുനിയിൽ ഇരട്ടക്കൊല, എന്താ അങ്ങോട്ട് ഇങ്ങോട്ട് പള്ളിക്കറി വെട്ടിക്കൊല്ലി, EK Sunni AP Sunni എന്നൊക്കെ പറഞ്ഞിട്ട്. ആരാധനാലയമാണ്. വെള്ളിയാഴ്ച ജുമായുടെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലു പിടിക്കുക. എന്നിട്ട് അതിനെല്ലാം പേര് അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ചെയ്യണമെന്ന്. ഇത് ദൈവത്തിന് യോജിച്ച പ്രവൃത്തിയാണ്. ഇത് ആത്മീയതയുമായി എന്തെങ്കിലും ബന്ധമുള്ള കാര്യമാണ് ഈ നടക്കുന്നത്. എന്തായിരുന്നാലും ഈ ഹസൻ ജൂനിയർ ഐവറി കോസ്റ്റിൻ്റെ എംബസിക്കും പരാതി നൽകിയിട്ടുണ്ട്, ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി അത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. വളരെ പിന്നെ വേറെ രാഷ്ട്രീയ ഇടപെടലുകൾ, കാരണം ഈ കാരണഭൂതനും അതേപോലെ തന്നെ Congress ഉം ലീഗും ഒക്കെ ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ കൊണ്ടു നടക്കുന്നതിൽ വിദഗ്ധരാണ്. അങ്ങനെ അവരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ശക്തമായ ജാമ്യം കിട്ടാത്ത വകുപ്പ് പിന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള കേസുകൾ മുന്നോട്ട് പോകും. എന്തായാലും ഇത് നിൽക്കേണ്ടതാണ്. വേറെ ഈ സദാചാര പിന്നെ കൊലപാതകങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ്, മലബാറിലാണ്, ക്ഷമിക്കണം, കേരളത്തിൽ നിന്നല്ല, മലബാറിലാണ് കേരളത്തിൽ. അതിൽ തന്നെ മലപ്പുറമാണ് മുമ്പിൽ. എത്ര എത്ര കൊലപാതകങ്ങൾ എനിക്കറിയാം. എൻ്റെ കൂടെയൊക്കെ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ 10ഉം 13ഉം വയസ്സ്, 13ഉം 14ഉം വയസ്സിൽ 8ലും 9ലും പഠിക്കുമ്പോൾ കല്യാണം കഴിപ്പിക്കുക. ഈ കെട്ടിയവൻ പിന്നെ ഈ കിട്ടുന്ന സ്ത്രീധനം എടുത്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഉമ്ര വിസ എടുത്തിട്ട് ഗൾഫിൽ പോയിട്ട് അവിടുന്ന് മുങ്ങും, അതല്ല ജോലിക്കായിട്ട്. ഈ പൈസ കിട്ടിയിട്ട് വേണം ഇവന് വിസ എടുക്കാനും ടിക്കറ്റ് എടുക്കാനും. ഈ 13 14 വയസ്സുള്ള കുട്ടികൾക്ക് ഈ പിന്നെ ദാമ്പത്യ ജീവിതത്തിൻ്റെ കുറിച്ചുള്ള പക്വമായ ചിന്തകളില്ല, വേറൊന്നുമില്ല, അത്ര ഒരു ബോധമൊന്നുമില്ല. അവരെ വീട്ടുകാരൊക്കെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കണം, കളിച്ചുകൊണ്ടിരിക്കണ പൂമ്പാറ്റയെ പിടിച്ച് നടക്കേണ്ട പ്രായത്തിൽ ആ സമയത്ത് കല്യാണം കഴിപ്പിച്ചു. ഇവർ തമ്മിൽ സെക്ഷൽ റിലേഷനിലൊക്കെ ആകുമ്പോൾ പിന്നെ ഇതിൻ്റെ ഗൗരവം അവർക്കറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇക്കിളിപ്പെടുത്തി ഇവനങ്ങ് പോയി. ഇതിൻ്റെ സുഖം ഇവരറിയുകയും ചെയ്തു. ഇതൊരു കുഴപ്പമില്ലാത്ത പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ വേറെ ആരെങ്കിലും ആയിട്ട് ഒരടുപ്പത്തിലാവും. ഈ ശാരീരിക ബന്ധത്തിൻ്റെ സുഖത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ മലപ്പുറത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് വീടുകളിൽ ഇത്തരം ബന്ധങ്ങൾ, രഹസ്യ ബന്ധങ്ങൾ പിന്നീട് ഉണ്ടാവുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ലിറ്ററലി ഇവൻ ഇക്കിളിപ്പെടുത്തി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞു, അതിൻ്റെ ഗൗരവബോധമില്ല, അതിനുള്ള പ്രായമായിട്ടില്ല, അവരെ കുറ്റമല്ല. അത്ര ഉയർന്ന ലെവലിൽ ചിന്തിക്കാൻ പറ്റിയ മാനസികമായി പക്വത എത്താത്ത പ്രായത്തിൽ കല്യാണം കഴിപ്പിച്ച് വിടുക. എന്നിട്ട് ഇത്തരം വീടുകളിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടാകുമ്പോൾ രാത്രി 1:30-ക്കും 2:30-ക്കും ആ വീട്ടിൽ ആരാ കയറുന്നതെന്ന് അറിഞ്ഞിട്ട് ഇവനെ പിടിച്ച് തല്ലുക. ഞാൻ ചോദിക്കട്ടെ, ഈ കാവൽ നിൽക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്താ? ഇവനൊക്കെ വീട്ടിൽ കിടന്നുറങ്ങേണ്ട സമയത്ത് ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ മുമ്പിൽ പിന്നെ അവിടെ ആരാ വരുന്നതെന്നുള്ള ഒളിച്ചിരുന്ന് കണ്ടുപിടിക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് ബിരിയാണി കിട്ടിയാലോ എന്ന് കാത്തിരിക്കുകയാണേ. അവൻ നോക്കിയിട്ട് നടന്നില്ല, മറ്റവനപ്പം നടന്നപ്പോൾ ഇവൻ അസൂയ, അതിൻ്റെ ശത്രുത, അതിന് തല്ലിക്കൊല്ലുക. ഇവരൊക്കെ ആരാ ചുമതലപ്പെടുത്തിയതിന്? ഇവർക്ക് രാത്രി വീട്ടിൽ കിടന്നുറങ്ങേണ്ട 1:30-ക്കും 2 മണിക്കും കണ്ട വീടിൻ്റെ മുമ്പിൽ എന്തിനാ പോയി ഇരിക്കുന്നത്? നല്ല ഉദ്ദേശത്തിലല്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഇവൻ മറ്റോ രാത്രി 1 മണിക്കോ 2 മണിക്കോ കയറി വരുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഇവൻ അവിടെ 2 മണിക്കോ 1 മണിക്കോ വന്നിരുന്നിട്ടാണല്ലോ. അപ്പോൾ ഇവൻ്റെ ഉദ്ദേശം നല്ലതല്ലല്ലോ. എത്ര എത്ര സദാചാര കൊലപാതകങ്ങൾ മങ്കടയിൽ, അരീക്കോട്, ഏതെല്ലാം പ്രദേശങ്ങളിൽ. ഇത് മലപ്പുറത്തിൻ്റെ മനഃശാസ്ത്രത്തിൽ വന്ന് വരുന്ന വലിയൊരു മാറ്റമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത്തരക്കാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റിസൺഷിപ്പിൽ നിന്ന് ഒഴിവാക്കണം. കാരണം മലപ്പുറം ശുദ്ധീകരിക്കപ്പെടും. മര്യാദയ്ക്ക് സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുള്ളൊരു മണ്ണാണേ മലപ്പുറത്തെ. മുസ്ലിങ്ങളെല്ലാം ഇത്തരത്തിൽ ചിന്തിക്കുന്നവരല്ലല്ലോ. സമാധാനപരമായി നോമ്പ് നോക്കുന്നവർ. ഞാനൊക്കെ പിന്നെ ഒരു സമയത്തൊക്കെ നമ്മളൊക്കെ അതിൻ്റെ മനോഹാരിതയെക്കുറിച്ച് എപ്പോഴും ആലോചിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവരെ നശിപ്പിക്കുന്ന ക്രിമിനൽ സംഘങ്ങളെ അവിടെ വാർത്തെടുക്കുന്നുണ്ട്. ക്രിമിനൽ മൈൻഡുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്ത് പാർട്ടികളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം സംഘങ്ങളെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട് സർവ്വകക്ഷി യോഗം ചേർന്ന് തീരുമാനങ്ങളെടുക്കുകയും മഹല്ല് കമ്മിറ്റികൾ അത്തരം കൗമാരക്കാർക്ക് വേണ്ട കൗൺസിലിംഗ് നൽകുകയോ അല്ലെങ്കിൽ യുവാക്കളായിട്ട് വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുകയും സാമൂഹിക ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.